നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന സസ്യം ദശപുഷ്പങ്ങളിലൊന്നായ തിരുതാളിയെ പറ്റിയിട്ടാണ്. കൺവലൻസിയ ഫാമിലി വരുന്ന ഇവയുടെ ശാസ്ത്രീയ നാമം ലിബോവിയ സെബിയാറ എന്നാണ്. മധുരസപ്രധാനവും ശീതവീര്യവുമായ ഇവയുടെ പ്രധാന ഗുണമെന്നത് പിത്തശമനം തന്നെയാണ്. തിരുതാളിക്ക് ചെറുതാളി എന്നും വട്ടത്തിരുതാളി എന്നും അതുപോലെ തന്നെ സംസ്കൃതത്തിൽ ലക്ഷ്മണൻ എന്നാണ് അപരനാമമുള്ളത്.
ഇളം പിങ്ക്, വെള്ള, മഞ്ഞ എന്നീ നിറങ്ങളിൽ പൂക്കളുണ്ടാകുന്ന വിവിധയിനം തിരുതാളികളുണ്ട്. പപ്പടത്തിന്റെ ആകൃതിയിൽ ഇലകളുള്ള തിരുതാളികളുണ്ട്. അതിനെ വട്ടത്തിരുതാളി എന്നാണ് വിളിപ്പേര്. ഇലകൾക്ക് കുറച്ച് നീളം കൂടിയതും അറ്റം വാലുപോലെ നീണ്ടതുമായ ഒരിനം തിരുതാളിക്ക് വാലൻ തിരുതാളി എന്നറിയപ്പെടുന്നു. ഇലകൾ ഹൃദയത്തിന്റെ ആകൃതിയുള്ളതും ഇലയുടെ നടുഭാഗത്തിലായി രക്തവർണ്ണമുള്ള വര പോകുന്നതുമായ തിരുതാളിയാണ് ഏറ്റവും ശ്രേഷ്ഠമായ തിരുതാളി. ഇത് വളരെ അപൂർവമായി മാത്രമാണ് കാണപ്പെടാറുള്ളൂ.
സന്താനവലി തിരുതാളി എന്നൊരു ചൊല്ലുവരെയുണ്ട്. സ്ത്രീ സംബന്ധമായ രോഗങ്ങൾക്ക് തിരുതാളി വളരെ ഫലപ്രദമാണ്. വന്ധ്യത, ഗർഭാശയ സംബന്ധമായ രോഗങ്ങൾ, ആർത്തവ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, അതിൽ ക്രമം തെറ്റി വരുന്ന ആർത്തവം, ആർത്തവ സമയത്തുണ്ടാകുന്ന വേദനയ്ക്കൊക്കെ തിരുതാളി ഉപയോഗിക്കാറുണ്ട്. ആർസനിക് പോയ്സണ് ഒരു മറുമരുന്നായിട്ടും തിരുതാളി ഉപയോഗിക്കാറുണ്ട്. പിത്തസംബന്ധമായ രോഗങ്ങൾക്കും അതുപോലെ തന്നെ വെള്ളപ്പൊക്ക്, ദഹനക്കേട്, എരിച്ചിൽ തുടങ്ങിയ അസുഖങ്ങൾക്ക് തിരുതാളി വളരെ ഫലപ്രദമാണ്. തിരുതാളി വേര് പാൽക്കഷായം വെച്ച് കുടിച്ചാൽ ദേഹബലമുണ്ടാവുകയും ധാതുപുഷ്ടി വർദ്ധിക്കുകയും അതുപോലെ ഗർഭിണികൾക്ക് രണ്ടാം മാസത്തിൽ ധാതുപുഷ്ടി വർദ്ധിക്കാനായിട്ടും ശരീരബലത്തിനും തിരുതാളിയുടെ വേര് പാൽക്കഷായം വെച്ച് കൊടുക്കാറുണ്ട്. എക്സിമ പോലെയുള്ള ചർമ്മരോഗത്തിന് തിരുതാളി ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തിരുതാളി അരച്ച് തലയിൽ ഉപയോഗിക്കുന്നതിലൂടെ ഒരു ഷാമ്പുവിൻ്റെ എഫക്റ്റാണ് കിട്ടുക. അത് മുടിക്ക് നല്ല അഴകും ബലവും അതുപോലെ തന്നെ താരനകറ്റുവാനും പേൻശല്യം കുറയ്ക്കാനൊക്കെ ഫലപ്രദമാണ്. മൂത്രസംബന്ധമായ രോഗങ്ങൾ അകറ്റാൻ തിരുതാളി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പുംസവനം എന്ന സംസ്കാരത്തിന് തിരുതാളി ഉപയോഗിക്കാറുണ്ട്. പ്രമേഹ രോഗികളിൽ ഉണ്ടാകുന്ന അമിതമായ ദാഹം അകറ്റാൻ തിരുതാളി സഹായിക്കുന്നു. ഫ്ലേവനോയിഡ്സ്, സാപ്പോണിൻസ്, മെത്രോണിക് ഇതൊക്കെയാണ് ഇതിൽ വരുന്ന ഫൈറ്റോ കെമിക്കൽ കോൺസ്റ്റിറ്റ്യൂഷൻസ്.